Alathur Kunissery Kuthirappara സ്വദേശിയായ മുപ്പത്തിയഞ്ചുകാരിയാണ് പതിനാലുകാരനൊപ്പം നാടുവിട്ടത്. ഇവരുടെ പതിനൊന്ന് വയസ്സുള്ള മകന്റെ കൂട്ടുകാരനാണ് പതിനാലുകാരൻ. സ്കൂളിലെ പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്താഞ്ഞതിനെ തുടർന്ന് വിദ്യാർത്ഥിയുടെ വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടമ്മയോടൊപ്പമുള്ളതായി വിവരം ലഭിച്ചത്. ആലത്തൂർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് എറണാകുളത്ത് വെച്ചാണ് വീട്ടമ്മയെയും കുട്ടിയെയും കണ്ടെത്തിയത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് വീട്ടുകാരുടെ പരാതിയിൽ യുവതിക്കെതിരെ കേസെടുത്തു.
എന്തൊക്കെയാണല്ലേ നടക്കുന്നത്. സ്വന്തം മോൻ്റെ കൂട്ടുകാരനോടൊപ്പം ഒരു അമ്മ ഒളിച്ചോടിപ്പോയി. അത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ ഒളിച്ചോടി പോവുക. ഇവരെയൊക്കെ എങ്ങനെ അമ്മയെന്നൊക്കെ വിളിക്കാൻ പറ്റുന്നത്? എന്തുമാത്രം നാണക്കേടാണ് ഒരു കുടുംബത്തിന്. അതുപോലെ തന്നെ പതിനാല് വയസ്സൊക്കെയുള്ള പയ്യനുമായിട്ടാണ് ഒളിച്ചോടി പോയേക്കുന്നത്. അത് മുപ്പത്തഞ്ച് വയസ്സുണ്ട്. വിവരമെന്ന് പറഞ്ഞൊരു കാര്യമില്ല. എന്താണ് ഇപ്പോഴത്തെ തലമുറയ്ക്ക്, എന്താണ് ഈ ഒരു സമൂഹത്തിലേക്ക് ഇത്രമാത്രം ഓരോ ദിവസം ന്യൂസ് കേൾക്കുവാണ്. ഇതുപോലെ കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായിട്ട് പോവാണ്. ഇപ്പം നമ്മളൊക്കെ കുട്ടികളെയൊക്കെ പഠിപ്പിച്ചു വിടുന്ന ഒരു കാര്യത്തിന് ഫ്രണ്ടിൻ്റെ അമ്മയിലെ അമ്മയെ പോലെ കാണണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. സോ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു വിട്ടാൽ പോലും ഇപ്പോഴത്തുള്ള ഒരു സാഹചര്യത്തിൽ ആരെ ഏതൊരു റിലേഷൻ എടുത്താലും നമുക്കതിൽ ഇപ്പം നല്ല രീതിയിലാണെന്ന് പറയാൻ പറ്റത്തില്ല. കുറേ മോശമായിട്ടുള്ള രീതികളിലാണ് കൂടുതലിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇടയ്ക്ക് കൊണ്ട് സഹോദരനും സഹോദരനും തമ്മിലും കണ്ടായിരുന്നു. ഇങ്ങനത്തെയൊക്കെ ഓരോ ഓരോ ന്യൂസാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അതിലും അതും സ്വന്തം മോൻ്റെ കൂട്ടുകാരനുമായിട്ട് ഇതെന്നൊക്കെ പറയുമ്പോൾ എന്താ ഇതിനെയൊക്കെ എന്താണ് വിളിക്കേണ്ടതെന്ന് പറയും. ഇവരെയൊക്കെ എന്താണ് പറയേണ്ടത്? സോ ഇപ്പോൾ ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പോസ്കോ കേസാണ് എടുത്തേക്കുന്നത്. ഇവരെ ഇപ്പോൾ റിമാൻഡ് വരെ ചെയ്തിട്ടുണ്ട്.